ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫൈറ്റർ ഫിഷിനെ പറ്റിയിട്ടാണ്. അത് എപ്പോഴാണ്, അതായത് എല്ലാവരും ചോ കമൻറ്റിൽ ഒരുപാട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എപ്പോഴാണ് ഫൈറ്റർ ഫിഷിൻ്റെ കുട്ടികളെ നമ്മൾ മാറ്റിയിടുന്നത്, ചെറുപ്പത്തിൽ തന്നെ മാറ്റിയിടണോ, മെയിലിനെ എങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി മുൻപ് ഈ ഫിഷസിനെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അതിൽ അത്രയും മാറ്റിയിടാറുള്ള സ്റ്റേജ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം അടുത്തുനിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫിഷസിൻ്റെ ടെയിലും ജസ്റ്റ് ആ ബോഡിയുടെ ലെങ്ത്തൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ആ ഫിഷസിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലാകുന്നുണ്ടായിരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. നമുക്ക് ഈ ടെയിലിൻ്റെ ലെങ്ത് നോക്കിയിട്ട് മെയിൽ ഫിഷസിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് ഈ പ്ലക്കാർഡ് പ്ലക്കാർഡ് ബെറ്റാസിനെ നമുക്ക് ഒരിക്കലും പറ്റില്ല, അങ്ങനെ നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമല്ല. നമുക്ക് ഈ ഫീമെയിലിനും മെയിലും കയ്യിലെടുത്തിട്ട് എക്സ്പോർട്ട് ലെഗ് നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഫീമെയിൽ മെയിലിനെ നമുക്ക് നോക്കി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റുള്ള ഫിഷസിനൊക്കെ നമുക്ക് ഇപ്പോൾ ഹാഫ് മൂൺ ആണെങ്കിലും മറ്റുള്ള ക്രൗൺ ടൈൽ ആണെങ്കിലും എല്ലാത്തിനും നമുക്ക് ഈസി ആയിട്ട് ലെങ്ത് നോക്കിയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം സക്സസ് ആവും എന്തായാലും. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ഇതായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റാനുള്ള കാരണം, നമ്മൾ ഇങ്ങനെ ടാങ്ക് കൊണ്ടുപോകുമ്പോൾ മെയിനായിട്ട് മാറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരധികം ഫൈറ്റ് ചെയ്ത് തുടങ്ങണ ഒരു സ്റ്റേജ് ഉണ്ട്. അതായത് ഒന്നോ രണ്ടോ ഫിഷസിൻ്റെ ടെയിലെങ്ങാനും പൊട്ടിയിട്ട് നമ്മൾ ഡെയിലി ഫുഡ് കൊടുക്കുമ്പോൾ കാണുകയാണെങ്കിൽ അപ്പോൾ തന്നെ മാക്സിമം നമ്മൾ അതിലത്തെ മെയിൽ ഫിഷസിനെ നോക്കിയിട്ട് മാറ്റിയിടണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഈ ഫൈറ്റ് ഇപ്പൊ ചെറുപ്പത്തിൽ തന്നെ ഫൈറ്റ് ചെയ്തിട്ട് വാലിൻ്റെ ഒന്നോ രണ്ടോ പീസൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ വലുതായി വരുംതോറും ആ ആ പൊട്ടിപ്പോയ ഭാഗം ചിലപ്പോൾ കറക്റ്റായിട്ട് വന്നു വരില്ല. ചിലപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ് കറക്റ്റ് കിട്ടില്ല. പിന്നെ ആ പൊട്ടിപ്പോയ ഭാഗത്ത് വേറെ ടൈൽ ഇങ്ങനെ ഇതായി വരികയാണെങ്കിലും ടൈൽ വരും, എന്തായാലും പൊട്ടിപ്പോയാലും ടൈൽ വരും. പക്ഷെ അത്രയൊരു ഭംഗിയും കിട്ടില്ല, ചിലപ്പോൾ കളേഴ്സ് മാറി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് നമ്മൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എപ്പോഴാണെന്ന് ഞാൻ പറയണില്ല, എത്ര മാസമാണ് ഒരുപാട് പേര് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ മാസത്തിന്റെ കണക്ക് ഞാൻ പറയണില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരും കൊടുക്കുന്ന ഫുഡ് ഫുഡിന്റെ അനുസരിച്ചിട്ടാണ് ഇതിന്റെ ഗ്രോത്ത് ഇരിക്കുന്നത്. വളർച്ച അങ്ങനെ മാറി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടാങ്കിന്റെ സൈസ്, അങ്ങനെ ഇതിന്റെ ഗ്രോത്തിൽ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് ഇപ്പോൾ ആർട്ടിമിയൊക്കെ ഫുള്ളായിട്ട് കൊടുത്തിട്ട് വളർത്തിയിട്ടുള്ള ഫിഷസ് ആണെങ്കിൽ ബോഡി അധികം വലിപ്പം ഉണ്ടായിരിക്കില്ല ഫിഷസിന്റെ. അത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഫിഷസിനെയും അതുപോലെ തന്നെ ആർട്ടിമിയെ കൊടുത്ത് മാത്രം വളർത്തിയിട്ടുള്ള ഫിഷസിനെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കണ്ടാൽ മനസ്സിലാക്കാൻ ഒരു ഈസി ആയിട്ടുള്ള ഒരു വഴി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ശരീരം ഉണ്ടല്ലോ അധികം വലിപ്പം വലിപ്പം ഉണ്ടായിരിക്കില്ല, ടെയിലായിരിക്കും കൂടുതൽ. ടെയിൽ നല്ല വലിപ്പം ഉണ്ടായിരിക്കും, ശരീരം വളരെ ചെറുതായിരിക്കും. ഈ ആർട്ടിമിയ അല്ലാണ്ട് മറ്റുള്ള ഈ മൊയ്ന, പിന്നെ എന്താ പെല്ലറ്റ് ഫുഡുകൾ, മൈക്രോവം അങ്ങനത്തെ സ്റ്റാർട്ടിങ് അത് മാത്രം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഫിഷസ് ആണെങ്കിൽ അവരുടെ ബോഡി നല്ല തടി ഉണ്ടായിരിക്കും കൂടുതലായിട്ടും. മറ്റേ ആർട്ടിമിയ കൊടുത്ത ഫിഷസിന് അത്രയും തടി ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ന് വെക്കുകയാണെങ്കിൽ ഫിഷിനെ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷേ ടെയിലൊക്കെ നല്ല വലിപ്പം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി പറയാനുള്ളത് ഫുഡിൻ്റെ കാര്യമാണ്. ഇപ്പോൾ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. ഇനി ഫുഡിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് പെല്ലറ്റ് ഫുഡ് കൊടുക്കാം. പിന്നെ കൊടുക്കാൻ പറ്റണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൊയിന കൊടുക്കാം, പിന്നെ ആർട്ടീമിയ കൊടുക്കാം, അങ്ങനെയുള്ള പിന്നെ ഈ ചെറിയ ചെറിയ വാംസ് അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ കൊതുകിൻ്റെ കൂത്താടി അങ്ങനെ പല ഐറ്റംസ് പറയുന്നുണ്ട്, അതൊക്കെ കൊടുക്കാം. പക്ഷെ ലൈഫ് ഫുഡ് ഓവറായിട്ട് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ ആർട്ടീമിയൊക്കെ ആണെങ്കിൽ അത്ര പ്രശ്നമില്ല, ആർട്ടീമിയൊക്കെ നമുക്ക് ഡെയിലി കൊടുക്കാം, ആർട്ടീമിയ ഒന്നും കൊടുക്കണോണ്ട് ഒരു പ്രശ്നവുമില്ല. പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ വാട്ടർ ചേഞ്ചിൻ്റെ കാര്യമാണ്. ഈ സ്റ്റേജ് നമ്മളിപ്പോൾ എല്ലാത്തിനും സെപ്പറേറ്റ് ചെയ്ത് ഓരോ ഞാനൊരു ബോട്ടിലാക്കിയിട്ടുള്ള വീഡിയോ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് വലിപ്പം അവർക്ക് അത്യാവശ്യം നീന്താൻ പറ്റുന്ന രീതിയിലുള്ളൊരു ബോട്ടിലാക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ മാക്സിമം കുറച്ച് അവർക്ക് അത്യാവശ്യം നീന്താൻ പറ്റുന്ന ഒരു വലിപ്പമുള്ള ബോട്ടിലേക്കാണ് ആക്കാറ്. പിന്നെ ആഴ്ചയിൽ എന്തായാലും വെള്ളം മാറ്റാറുണ്ട്. ആഴ്ചയിൽ മാത്രമല്ല, ചിലപ്പോൾ നമ്മളിപ്പോൾ പെല്ലറ്റ് ഫുഡാണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ ഒരു ഫുഡ് കഴിക്കാതെ വരാൻ ചാൻസ് ഉണ്ട്. ചില ഫിഷസിന് എന്തെങ്കിലും കാരണവശാൽ ചിലപ്പോൾ അവർ ചിലപ്പോൾ നമ്മൾ കൊടുത്ത ഫുഡ് കഴിക്കാൻ ചാൻസ് കുറവായിരിക്കും. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ കഴിച്ചു എന്ന് തന്നെ വരില്ല. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നോക്കിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും അതിലേക്ക് ഫുഡ് ഇടുന്നതനുസരിച്ചിട്ട് വെള്ളം നന്നായി നാശമാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഫിഷസ് ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഞാനൊക്കെ തീരെ നോക്കാൻ, അതായത് നല്ല ബിസി ആയിട്ടിരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ കുറേ ടാങ്കുകൾ അല്ലെങ്കിൽ കുറേ പാത്രം ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ടൈമിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് ഇട്ട് പോകുമ്പോൾ നമ്മൾ അറിയില്ല, ചിലപ്പോൾ എല്ലാ ഫിഷസും നമ്മൾ നോക്കുന്നില്ല, ടൈം നോക്കിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ നോക്കാതെ വരുന്ന സമയത്തൊക്കെയാണ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ്. നമ്മളറിയില്ല എന്താ കാരണം, നമ്മളറിയില്ല. ഫിഷ് ചത്ത് കിടക്കുമ്പോഴാണ്, പിന്നെ വെള്ളം നാശമായി കിടക്കുമ്പോഴാണ് നമ്മളറിയുക. അതിൽ ഫുഡിൻ്റെ വേസ്റ്റ് ഓവറായിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്, അമോണിയ ആവാനും അങ്ങനെ അങ്ങനെ ഇഷ്യൂസ് ഉണ്ടാവാൻ പ്രശ്നമുണ്ട്. പിന്നെ എപ്പോഴും ടാങ്കിൽ കല്ലുപ്പ്, അതെല്ലാവരും ചോദിക്കുന്നതാണ്. ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഒരു അര ടീസ്പൂണ് കല്ലുപ്പ് ഇട്ടാലും മതി, അത്രയും വെച്ചിട്ട്. അല്ലെങ്കിൽ ഒരു ചെറിയ ബൗളിലൊക്കെ ആണെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് അങ്ങനെ ഇട്ടാൽ മതി. പിന്നെ എന്താണെന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തരും ഇത് കൊടുക്കുന്ന ഫുഡിൻ്റെ, അതായത് ചെറിയ ഈ ചെറുപ്പത്തിൽ നമുക്ക് ഇവർക്ക് ചെറുപ്പത്തിൽ മീൻസ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാക്സിമം നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് കാണിക്കും. അതനുസരിച്ചിട്ടാണ് നമ്മൾ പിന്നെ ഇവർ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കൊടുക്കാം, കഴിക്കുന്ന കഴിക്കുന്നിടത്തോളം ഫുഡ് കൊടുക്കാം. അത് ലൈഫ് ഫുഡാണെങ്കിലും അതേപോലെ തന്നെ പെല്ലറ്റ് ഫുഡാണെങ്കിലും കൊടുക്കാം. അപ്പം അതനുസരിച്ചിട്ട് ആഴ്ചയിൽ വെള്ളം മാറ്റുകയാണ്, എന്തായാലും ആഴ്ചയിൽ വെള്ളം മാറ്റുകയാണ് നല്ലത്. ഇൻ കേസ് നമ്മളിപ്പോൾ ആർട്ടീമിയ കൊടുത്തതെന്ന് വെച്ചാലും വെള്ളം പെട്ടെന്ന് നാശമാവില്ല ആർട്ടീമിയ കൊടുത്താൽ. പക്ഷേ എന്നാലും വെള്ളം മാറ്റുന്നത് നല്ലതാണ് ഫിഷസിന്. അത് ഫുള്ളായിട്ട് മാറ്റണമെന്ന് ഞാൻ പറയില്ല, കുറച്ച് ഭാഗമെങ്കിലും മാറ്റുന്നത് എപ്പോഴും നല്ലതാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്താൽ മതി. എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ എന്തായാലും റിപ്ലൈ ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Hi friends.